പതിവ് പോലെ കുറച്ച് മലയാളം സെന്റൻസുകളും അത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവൾക്ക് നഖം കടിക്കുന്ന ശീലമുണ്ട്. She has a habit of biting her nails. She has a habit of biting her nails. നിങ്ങൾ എന്ത് ചെയ്യുന്നു? What do you do? അല്ലെങ്കിൽ what is your job എന്നും ചോദിക്കാം. അവർക്ക് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുക എന്ന സ്വപ്നമുണ്ട്. They have a dream of starting a new business. They have a dream of starting a new business. നിങ്ങൾക്ക് ആ സിനിമ ഇഷ്ടമായോ? Did you like the movie? Did you like the movie? നിങ്ങൾക്ക് വളർത്തു പൂച്ചയുണ്ടോ? Do you have a pet cat? Do you have a pet cat? എനിക്ക് നീ കുറച്ച് കാശ് കടം തരുമോ? Will you lend me some money? Will you lend me some money? അവന് ഒരു അവസരം കൊടുക്കൂ. Give him a chance. Give him a chance. നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്? How many children do you have? How many children do you have? നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? Where are you going? Where are you going? ഞാൻ എന്തായാലും വല്ലതും പറയും. I must say something. I must say something. എനിക്കത് വേണ്ട. I don't want it. I don't want it. നിന്നോട് ആരാണ് ഈ രഹസ്യം പറഞ്ഞത്? Who told you this secret? Who told you this secret? എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. I don't know why. I don't know why. എപ്പോഴാ തീവണ്ടി പോകുന്നത്? എപ്പോഴാണ് തീവണ്ടി പോകുന്നത്? When will the train leave? When will the train leave? നിങ്ങളെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. I am so happy to see you. I am so happy to see you. എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക് വിശക്കുന്നു. I am hungry. I am hungry. നിന്റെ സഹായത്തിന് നന്ദി. Thank you for your help. Thank you for your help. എത്രയും പെട്ടെന്ന്. As soon as possible. As soon as possible. So ഇത്തരം സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് നോക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇത്തരം വീഡിയോസൊക്കെ ഭാവിയിൽ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.